Kerala ത്തിന്റെ മത്സ്യസമ്പത്തിന് എന്ത് പറ്റിയെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. കാലാവസ്ഥയിൽ വന്ന മാറ്റം മൂലം മത്സ്യലഭ്യതയ്ക്കുന്ന ഇടിവ് തൊഴിൽ ദിനങ്ങളെയും ബാധിച്ചു. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ മഴക്കാലത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ് തൊഴിലാളികൾ.
കാലാവസ്ഥാ വ്യതിയാനത്തെയും ഉഷ്ണതരംഗത്തെയും തുടർന്ന് മത്സ്യബന്ധന മേഖല വറുതിയിലായിട്ട് മാസങ്ങൾ പിന്നിട്ടു. മുൻപെങ്ങുമില്ലാത്ത വിധം വലിയ ഇടിവാണ് മത്സ്യസമ്പത്തിലുണ്ടായിട്ടുള്ളത്. നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന മീനുകളെല്ലാം തന്നെ അന്യസംസ്ഥാനത്ത് നിന്നും എത്തുന്നവയാണ്. മത്സ്യലഭ്യതയിലുണ്ടായിട്ടുള്ള ഇടിവ് വിലക്കയറ്റത്തിനും കാരണമായി. ഒരു ദിവസം ബോട്ടുമായി പോയി വരുന്ന ചെലവ് മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെയാണ്. എന്നാൽ പ്രതീക്ഷയോടെ വല വിരിച്ചു പോകുന്ന വള്ളങ്ങൾ കാലിയായി തന്നെ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം താങ്ങാൻ ഇവർക്കാവില്ല. കടം വാങ്ങിയും ലോൺ വെച്ചും വീണ്ടും തൊഴിൽ തുടരുകയല്ലാതെ മറ്റു മാർഗം മുന്നിലില്ല.
വള്ളം കടലിലിറക്കി ഓടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ അമ്പതിനായിരം രൂപ ചുരുങ്ങിയത് ഒരു ദിവസം നഷ്ടമായിരിക്കുള്ളൂ. പിന്നെ ഇത് ഇത് കെട്ടി ഇങ്ങനെ ഇടാൻ നേരത്ത് വെച്ചാൽ മൂന്നാല് മാസം ഒരു അഞ്ചാറ് മാസമൊക്കെ കെട്ടിടാൻ നേരത്ത് ഈ മെയിൻ്റെനൻസ് വരും, തുരുമ്പിക്കൽ, മറ്റുള്ള കാര്യങ്ങൾ, പെയിൻറ്റിങ്. അങ്ങനെ പിന്നെ ഇറക്കണമെന്നുണ്ടെങ്കിൽ വല പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം കടം കൊണ്ടിട്ട് വേണം പിന്നെ ഇത് രണ്ടാമത് നമുക്ക് തുടങ്ങാനായിട്ട്.
ഒരു വർഷത്തിൽ തൊഴിൽ ദിനം പോലും മത്സ്യത്തൊഴിലാളികൾക്ക് കുറവാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചൂട് കൂടുമ്പോൾ മത്സ്യസമ്പത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ നിരവധിയാണ്. അതിൻ്റെ പ്രജനനത്തെയും വളർച്ചയെയും വലിപ്പത്തെയും ഒക്കെ ഈ ഉഷ്ണതരംഗം ബാധിക്കുന്നു. ചൂട് കൂടിയപ്പോൾ മീനുകൾ ആഴക്കടലിലേക്ക് പോയി. വലിയ ബോട്ടുകൾക്ക് മാത്രമേ ആഴക്കടൽ മത്സ്യബന്ധനം സാധിക്കുകയുള്ളൂ. എന്നാൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിലെ അശാസ്ത്രീയതയും മീൻ ദൗർബല്യതയ്ക്ക് ഒരു കാരണമാകുന്നു.
ഇപ്പോൾ ഞങ്ങൾ വെള്ളം പോയിട്ടൊരു ആറ് മാസമായിട്ടുണ്ട് മത്സ്യമില്ലാണ്ടാണ് പോകാത്തത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയേക്കാണ്. ഇപ്പോൾ കുറഞ്ഞ കുറഞ്ഞ പണിയൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്രതീക്ഷയില്ല. പിന്നെ നമ്മൾ ചെന്ന് പോയി നോക്കുമ്പോൾ നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മീൻ വന്ന് കിട്ടും നമ്മുടെ നേരെ.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വള്ളം മത്സ്യബന്ധനത്തിനായി ഇറക്കുന്നതിന് ലക്ഷങ്ങളാണ് ചെലവ് വരുന്നത്. പുതിയ വല തയ്യാറാക്കുന്നതിന് പതിനഞ്ച് ലക്ഷം വരെയാണ് ചെലവ് വരിക. മാസങ്ങളായി തൊഴിലില്ലാതെ ഇരിക്കുന്ന ഇവർ കടം വാങ്ങിയും പലിശയെടുത്തുമൊക്കെയാണ് ഇതിനുള്ള പണം കണ്ടെത്തുന്നത്.
അഞ്ച് മാസമായി വള്ളക്കാർ പണിക്ക് പോയിട്ട്. ഇപ്പോൾ ഇന്ന് രണ്ടാം ദിവസമാണ് വള്ളം തള്ളണത്. ഇന്ന് വല ഉടക്കി പിടിച്ച് ഒരു അഞ്ച് ലക്ഷം രൂപയോളം കടമുണ്ട്. ഇപ്പോഴും തീർന്നിട്ടില്ല. വള്ളക്കാർ എല്ലാവരും കൂടി വല പണിയാണ്. അപ്പോൾ ഈ അഞ്ച് മാസമായിട്ടും പട്ടിണി, ഇപ്പോൾ പണിക്ക് പോയിട്ടും പട്ടിണി.
നിലവിൽ അന്തരീക്ഷം തണുത്തു തുടങ്ങിയത് ആശ്വാസമായിട്ടാണ് തൊഴിലാളികൾ കാണുന്നത്. കാലവർഷം ശക്തമായി ലഭിക്കുകയാണെങ്കിൽ കടലൊന്ന് കലങ്ങി മറിയുമ്പോൾ മീനുകൾ കൂട്ടത്തോടെ വീണ്ടും ലഭിക്കാൻ തുടങ്ങും. അത്തരമൊരു ചാകര പ്രതീക്ഷിച്ചാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ മത്സ്യബന്ധനത്തിനായി പോകുന്നതും.
അതിസമ്പന്നമായ മേഖലയാണിത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇപ്പോഴും പട്ടിണിയിലാണ്. മത്സ്യമേഖല മുൻപെങ്ങുമില്ലാത്ത വിധം വറുതിയിലാണ്. കാലവർഷം എത്തുന്നതോടുകൂടി ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികളും. ക്യാമറ പേഴ്സൺ ടോബിൻ കൊച്ചുമടത്തിനൊപ്പം Devan M P, news Malayalam.